Praise the Lord. ക്രിസ്തുവിൽ എല്ലാവർക്കും വന്ദനം. ഒരിക്കൽ കൂടെ ദൈവവചന ചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കിടുവാൻ സർവശക്തനായ ദൈവം ഒരുക്കി നല്ല അവസരത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ സന്ദേശം നിങ്ങൾക്കേറെ അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. മനുഷ്യൻ്റെ ഹൃദയത്തിന് വല്ലാതെ വേദന വരുന്ന ഒരു സന്ദർഭം എന്ന് പറയുന്നത് നമ്മുടെ പ്രതീക്ഷകൾക്ക്, ആശയ്ക്ക് ഭംഗം വരുമ്പോഴാണ്. നമ്മൾ പ്രതീക്ഷിച്ച വ്യക്തികളിൽ നിന്നും നമുക്ക് വേണ്ടുന്നത്ര സഹായം ലഭിക്കാതെ വരുമ്പോൾ നമ്മൾ ദുഃഖിക്കും, നമ്മൾ തളർന്നു പോകും. എന്നാൽ അവിടെയൊക്കെ ഞാൻ പഠിച്ചൊരു സത്യം, നമ്മുടെ പ്രതീക്ഷയും നമ്മുടെ ആഗ്രഹവും മുഴുവൻ കർത്താവിങ്കലായിരിക്കണം. കർത്താവാണ് നമ്മുടെ സഹായം. കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ മനുഷ്യരാരൊക്കെ നമ്മളെ വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും മുറിവേൽപ്പിച്ചാലും ദൈവം നമ്മളെ സഹായിക്കും. ദൈവം നമ്മളെ കൈവിടില്ല, ഉപേക്ഷിക്കില്ല. വിശുദ്ധ വേദപുസ്തകത്തിൽ മനുഷ്യനിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ട് ആ പ്രതീക്ഷകളെല്ലാം തകർന്നു പോയ വ്യക്തികളെ കാണാൻ കഴിയും. മനുഷ്യർ സഹായിക്കുമെന്ന് കരുതി, എന്നാൽ അവർ മറന്നു. അതിലേറ്റവും വലിയ ഉദാഹരണമാണ് യോസഫിൻ്റെ ജീവിതം. താൻ കാരാഗ്രഹത്തിൽ കിടക്കുമ്പോൾ സ്വപ്നം വ്യാഖ്യാനിച്ചു കൊടുത്ത വ്യക്തിയോട് യോസഫ് ഓർമ്മിപ്പിച്ചാണ്, നീ ഇത് ഇവിടെ നിന്ന് രക്ഷപ്പെടുമ്പോൾ നീ എന്നെ ഓർക്കണം. എന്നാൽ വചനം പറയുന്നു, അവൻ മറന്നുപോയി. ഒരു സീസൺ വരെ ദൈവം അവൻ്റെ ബുദ്ധിയെ, അവൻ കൊടുത്ത ആ പ്രോമിസിനെ ദൈവം തന്നെ മറച്ചു കളഞ്ഞു. എന്നാൽ പിന്നത്തേതിൽ ദൈവം ആ വ്യക്തിയെ കൊണ്ട് തന്നെ യോസഫിന് വേണ്ടി ഒരു വഴി ഒരുക്കി എന്നതും സത്യമാണ്. ഇവിടുന്ന് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, ഒരു സൗഖ്യത്തിന് വേണ്ടി ബെഥസ്ദാ കുളക്കടവിൽ കിടക്കുന്ന രോഗി യേശുവിൻ്റെ അടുക്കൽ താനായിരിക്കുമ്പം യേശു ചോദിക്കുന്നുണ്ട്, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? അവനും പറയുന്നൊരു വാക്കുണ്ട്, കുളം കലങ്ങുമ്പോൾ മറ്റെല്ലാവരും സൗഖ്യം അനുഭവിക്കും, എന്നാൽ എനിക്ക് മാത്രം സൗഖ്യം അനുഭവിക്കാൻ കഴിയുന്നില്ല. കാരണം എന്നെ സഹായിക്കാൻ ആരുമില്ല. എന്നെ ആ സമയത്ത് അവിടെ കൊണ്ടുവന്നെത്തിക്കാൻ ആരും എനിക്കില്ലാത്തതുകൊണ്ടാണ് ഞാനിന്നും ഈ അവസ്ഥയിലായിരിക്കുന്നത്. അവൻ്റെ ഉള്ളിലൊരു വലിയ വേദനയുണ്ട്, എൻ്റെ ജീവിതത്തെ ഇവിടെ നിന്ന് രക്ഷിക്കാൻ, എനിക്ക് ഒരു സൗഖ്യം തരാൻ, ആ സ്ഥലത്തേക്ക് എന്നെ കൊണ്ടൊന്ന് ഒന്ന് ഇറക്കി വിടാൻ എന്നെ ആരെങ്കിലും ഒന്ന് സഹായിച്ചിരുന്നെങ്കിൽ ഞാൻ എന്നേ രക്ഷപ്പെടുമായിരുന്നു. മനുഷ്യനിലുള്ള നമ്മുടെ ആഗ്രഹങ്ങളും ചിന്തകളും ഇതുപോലെയാണ്. വേറൊരു വ്യക്തി എനിക്കൊരു കൈത്താങ്ങൽ തന്നിരുന്നെങ്കിൽ, വേറൊരു വ്യക്തി എന്നെ സഹായിച്ചിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരും. എന്നാൽ മനുഷ്യൻ പ്രവർത്തിക്കാതെ വരുമ്പോൾ, മനുഷ്യനിൽ നിന്നുള്ള സഹായം ലഭ്യമല്ലാതെ വരുമ്പോൾ അവിടെ നമ്മൾ ഓർക്കണം, നമ്മളെ സഹായിക്കാൻ നമ്മുടെ കർത്താവ് അരികിലുണ്ട്.
യോഹന്നാന്റെ സുവിശേഷത്തിലെ ആ സംഭവം പറയുന്നത് ഇങ്ങനെയാണ്: സഹായിക്കാൻ ആരുമില്ലെന്ന് പറഞ്ഞ് വേദനിച്ച് ഇരിക്കുന്ന ഈ രോഗിയുടെ അടുക്കത്തെ അടുക്കിലേക്ക് യേശു കടന്നു വന്നിട്ട് പറയുകയാണ്, ഇനി നീ സൗഖ്യം അന്വേഷിച്ചു പോകാനോ ആ സൗഖ്യത്തിലേക്ക് നിന്നെ സഹായിക്കാനോ ആരുടെയും ആവശ്യം വേണ്ട. സൗഖ്യദായകനായ ഞാൻ നിന്റെ അടുക്കൽ നിൽപ്പുണ്ട്. ഞാൻ നിന്നെ സൗഖ്യമാക്കും. ഇനിയൊരു മനുഷ്യൻ്റെ മുകളിൽ നിന്റെ പ്രതീക്ഷ വെക്കണ്ട നിന്റെ സൗഖ്യത്തിന് വേണ്ടി. സൗഖ്യദായകനായി ഞാൻ നിന്നെ തൊട്ട് സൗഖ്യമാക്കും. ഒരു വാക്കുകൊണ്ട് ഞാൻ നിന്നെ ഇവിടെ നിന്ന് എഴുന്നേൽപ്പിക്കും. ഇന്ന് ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ എന്നോട് തന്ന ദൈവശബ്ദമാണ്, മനുഷ്യനിലുള്ള പ്രതീക്ഷകളൊക്കെ മാറ്റിയിട്ട് കർത്താവിങ്കിലേക്ക് കണ്ണുയർത്തുക. കർത്താവാണ് നമ്മുടെ സഹായത്തിൻ്റെ കേന്ദ്രം. യേശുവിനോട് പ്രാർത്ഥിച്ചാൽ സഹായിക്കാൻ കഴിയാതെ യേശുവിനൊരിക്കലും നിൽക്കാൻ കഴിയില്ല. നമ്മുടെ ഏത് പ്രാർത്ഥനയ്ക്കും സഹായമുണ്ട്. നമ്മുടെ ഏത് പ്രാർത്ഥനയ്ക്കും ഉത്തരമുണ്ട്. നമ്മളെ ബലപ്പെടുത്താൻ ദൈവം കൂടെ തന്നെ ഇറങ്ങി വരും. ഗെത്സെമനയിൽ യേശു തൻ്റെ ദുഃഖം പ്രാർത്ഥനയാക്കി മാറ്റി. വേണമെങ്കിൽ തൻ്റെ മുമ്പിൽ കടന്നു വരാനിരിക്കുന്ന ആ വലിയ ചാലഞ്ചസിനെ കുറിച്ച് ശിഷ്യന്മാരോട് യേശുവിന് പങ്കുവെക്കാം. അവരോട് പങ്കുവെച്ച് അവരിൽ നിന്നുള്ള ശക്തി അല്ലെങ്കിൽ അവരുടെ വാക്കിൽ നിന്നുള്ള ധൈര്യം ഏറ്റെടുക്കാം. എന്നാൽ യേശു തൻ്റെ ഉള്ളത്തിൽ താൻ നേരിടുന്ന ദുഃഖം മറ്റാരോടും പറഞ്ഞില്ല. സഹായം ആരോടും അഭ്യർത്ഥിച്ചില്ല. സഹായിക്കാൻ കഴിയുന്ന പിതാവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി തൻ്റെ വേദന മുഴുവൻ തുറന്നു പറഞ്ഞു. വിയർപ്പ് തുള്ളികൾ രക്തത്തുള്ളികളാകത്തക്ക വിധത്തിൽ പ്രാണവേദനയിൽ ദുഃഖത്തോടെ തൻ്റെ ഹൃദയത്തിലെ പങ്കു വേദനകളെല്ലാം ദൈവത്തോട് പങ്കുവച്ചു. അവിടെ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നൊരു സത്യം ഇതാണ്: ആ പ്രാർത്ഥന കഴിയുന്നതിന് മുമ്പ് സ്വർഗത്തിലെ ദൂതനിറങ്ങി വന്ന് യേശുവിനെ ശക്തിപ്പെടുത്തി. ഇന്ന് ദൈവത്തിൽ പ്രത്യാശ വെക്കുന്ന, പ്രതീക്ഷ അർപ്പിക്കുന്ന ദൈവപൈതലെ, നിന്നെ സഹായിക്കാൻ സ്വർഗത്തിലെ ദൂതനെ ദൈവം അയക്കും. ദൈവം നിന്നെ കൈവിടില്ല, ഉപേക്ഷിക്കില്ല. നമുക്ക് വളരെ പരിചയമുള്ളൊരു വാക്യം വായിച്ച് ഞാൻ അവസാനിപ്പിക്കാം. നൂറ്റി ഇരുപത്തിയൊന്നാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാം വാക്യം. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. നമുക്ക് സഹായം വരുന്നത് പർവ്വതങ്ങളിൽ നിന്നല്ല, മനുഷ്യരിൽ നിന്നല്ല, ചുറ്റുമുള്ള സാഹചര്യങ്ങളിൽ നിന്നല്ല. സഹായിക്കാൻ കരുത്തുള്ള ഒരുവൻ നമ്മുടെ കൂടെ ഉണ്ട്. ആ ദൈവത്തെ നമുക്ക് വിശ്വസിക്കാം. ആ ദൈവത്തോട് കൂടെ സഞ്ചരിക്കാം. ഇന്നത്തെ സന്ദേശം നിങ്ങളുടെ ആ നിലയിൽ വിശ്വാസത്തിൽ ഉറപ്പിക്കട്ടെ, ധൈര്യപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങളുടെ സ്നേഹിതർക്ക് പങ്കുവെക്കുക. പ്രയർ റിക്വസ്റ്റുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. May God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.